ബ്ലസ്സി പറഞ്ഞത് ശരിയാണ്. ഒരു തുക ആ അക്കൗണ്ടിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഒപ്പം അതിമോഹങ്ങളും ചിന്തകളും ഒന്നുമില്ലെങ്കിലും ഏതെങ്കിലും റോഡ് സൈഡിന് മറ്റുള്ളവരുടെ പറമ്പിലൂടെ അല്ലാതെ പോയി താമസിക്കാൻ സൗകര്യം കിട്ടുന്ന ഒരു ചെറിയ പറമ്പ് വാങ്ങി ഒരു വീട് വെക്കണം. അതിനപ്പുറത്ത് മറ്റ് മോഹങ്ങളൊന്നുമില്ല. ഒപ്പം ഈ പറയുന്ന ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കുമൊക്കെ നടുവിൽ ആ മനുഷ്യൻ്റെ ഈ സാമ്പത്തിക പ്രയാസങ്ങളെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ പുറത്ത് വന്നതെങ്ങനെയാണെന്നും നജീബ് തന്നെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനും സുഹൃത്ത് ഫിറോസും കൂടി നജീബുമായി ഒരു സംഭാഷണം, അഭിമുഖം എന്നൊന്നും പറയാൻ കഴിയില്ല, ഒരു സംഭാഷണം നടത്തുകയുണ്ടായി. അതിലെ വിവരങ്ങളാണ് നിങ്ങളുമായി ഞാൻ പങ്കുവച്ചത്. പലപ്പോഴും ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ആദ്യം അത്തരത്തിൽ സംസാരിച്ചപ്പോൾ ഒരുപാട് ആളുകൾ അതിൽ ചോദിച്ചതും വിചാരിച്ചതും ഈ വീഡിയോയുടെ റീച്ച് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി മനഃപൂർവ്വം. അങ്ങനെയല്ല, എനിക്ക് ഈ യൂട്യൂബ് മാധ്യമത്തിലെ വിൻഡോ എന്ന് പറയുന്നത് സാമൂഹ്യ ഇടപെടലിനും എൻ്റെ നിലപാടുകൾ അറിയിക്കുന്നതിനുമുള്ള ഒരു വിൻഡോ ആണ്, ഒരു സ്പേസാണ്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വൈറലാകുന്നതാണോ വൈറലാകാത്തതാണോ വൈറലാകുന്നതാണോ അല്ലാത്തതാണോ, ആർക്കെങ്കിലും ക്ഷോഭം വരുമോ കോപം വരുമോ, ഇതൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പറഞ്ഞ നജീബിൻ്റെ അടുത്തേക്ക് പോയപ്പോഴും നജീബുമായി സംസാരിച്ചപ്പോഴും എല്ലാമെല്ലാം ഈ വിഷയത്തെ അങ്ങനെ തന്നെ ഞാൻ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. അതിൻ്റെ അപ്പുറത്ത് വള്ളവും വലയും, ഗൾഫിൽ നിന്നപ്പോൾ കത്ത് നാട്ടിലേക്ക് എഴുതിയപ്പോൾ ഗർഭിണിയായ ഭാര്യയ്ക്കുണ്ടായ വ്യതിയാനങ്ങളും വ്യത്യാസങ്ങളും സങ്കടങ്ങളും ഒക്കെയൊക്കെ പറഞ്ഞ് ആവേശം കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വൈറലാക്കി പിരിയാമെന്നല്ലാതെ ആ മനുഷ്യൻ്റെ വയറിനൊന്നും കിട്ടില്ല എന്നതാണ് സത്യം. ഏതായാലും ഈ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അതെത്ര തുകയാണെന്ന് ഞാൻ എടുത്തു ചോദിച്ചില്ല, ആരാണിട്ടതെന്നും ഞാൻ ചോദിച്ചില്ല, ഇത് രണ്ടും എൻ്റെ വിഷയവുമല്ല. പക്ഷേ അയാളുടെ പ്രശ്നത്തെ ന്യായമായ രീതിയിലായിരുന്നില്ല ഈ സിനിമ ഇറങ്ങുന്നത് വരെ കണ്ടത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് വ്യക്തമായ അഭിപ്രായമുണ്ട്, ഇപ്പോഴും ഉണ്ട്. കാരണം ഈ 2.5 ലക്ഷം കോപ്പികൾ വിറ്റ ഒരു പുസ്തകം, ആ പുസ്തകം ഏകപക്ഷീയമായി ഏതെങ്കിലും ഒരു അതിപ്രശസ്തനായ MD Vasudevan Nair സാറിനെ പോലെയൊക്കെയുള്ള ഒരാളിൻ്റെ ജീവിതകഥ എഴുതുകയായിരുന്നുവെങ്കിൽ അയാളുടെ വലിപ്പം ഈ ആളിന് ഗുണകരമായി എന്ന് വേണമെങ്കിൽ പറയാം. ഇതങ്ങനെയല്ല. ഇത് നജീബിൻ്റെ കഥയും ബെന്യാമിൻ എന്ന എഴുത്തുകാരനും രണ്ടുപേരും ഒരുപോലെ ആഘോഷിക്കപ്പെടേണ്ടതാണ്. കാരണം രണ്ടുപേരും ഒരുപോലെ പരസ്പരം അനിവാര്യരായി തീർന്നതുമാണ് രണ്ടുപേരുടെയും വളർച്ചയ്ക്ക്.
കാരണം ഇത്തരമൊരു കഥ അല്ലെങ്കിൽ ഒരു ത്രെഡ് അത് മനോഹരമാക്കി എഴുതിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ബെന്യാമിൻ എന്ന് പറയുന്ന ഒരാളിനെ ലോകമറിയുന്നത്. ബെന്യാമിൻ എഴുതിയതിലൂടെയാണ് ഇതും ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെ ഒരു പാരസ്പരികതയിൽ സഹായിക്കപ്പെടേണ്ടതായിരുന്നു എന്നതാണ് സത്യം. അതിനപ്പുറത്തെ ഞാനിപ്പോൾ അത് വിവാദമാക്കാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് ബെന്യാമിനൊരു അഭിമുഖത്തിൽ ഓരോരുത്തർക്കും ഓരോ ജീവിത നിലവാരമുണ്ട്, ആ നിലവാരത്തിലെ അവർക്കൊക്കെ ജീവിക്കാനാവൂ, അതിനപ്പുറത്തേക്കൊക്കെ ജീവിക്കുക എന്നൊക്കെ പറഞ്ഞ് പുള്ളി ചിരിക്കുന്നുണ്ട്. അതൊക്കെ പുള്ളിയുടെ ഉള്ളിലെ ഫ്യൂഡൽ കാഴ്ചപ്പാടാണ്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ജീവിത നിലവാരമൊന്നുമില്ല. ഇപ്പം ഈ പറയുന്ന നജീബുക്കയ്ക്ക് 10 കോടി രൂപ കിട്ടിയാൽ നജീബുക്കയുടെ ജീവിത നിലവാരവും കുടുംബ മഹിമയും നാട്ടിലെ പേരും പെരുമയും എല്ലാം മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വലിയ വാഹനവും അതിൻ്റെ ഡ്രൈവറും ഒക്കെ വരുമ്പോൾ നജീബുക്ക പള്ളി കമ്മിറ്റിയിൽ അംഗമാവും, അല്ലെങ്കിൽ അമ്പല കമ്മിറ്റിയിൽ അംഗമാവും. ആരെങ്കിലും കല്യാണം ആലോചിക്കുന്നവർ പറയും നമ്മുടെ ആറാട്ടുപുഴയിലെ നജീബിൻ്റെ എന്ന് പറയുന്ന സ്ഥിതിവിശേഷം വരും. അങ്ങനെയൊക്കെ മാറും. അതുകൊണ്ട് വലിയ ആശയങ്ങൾ എഴുതുന്ന ഒരു എഴുത്തുകാരൻ്റെ നാവിൽ നിന്ന് ഈ പറഞ്ഞതുപോലെ അതിന് അയാളുടെ ഒരു നിലവാരമുണ്ട്, ആ നിലവാരത്തോളമേ എന്നൊന്നും പറയുന്ന പ്രയോഗം ഒട്ടും ന്യായീകരിക്കാവുന്ന പ്രയോഗമല്ല എന്നതാണൊരു സത്യം. പിന്നെ അദ്ദേഹത്തിന് ഈ 2.5 ലക്ഷം ബുക്ക് വിറ്റപ്പോൾ ഈ പറയുന്ന സാധാരണയായി പ്രസിദ്ധീകരണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത്, ഇപ്പോൾ DC books പ്രസിദ്ധീകരിച്ചത് പിന്നെ ഗ്രീൻ ബുക്സ് അല്ലെങ്കിൽ വേറൊരു ബുക്സ് ആവുന്നതൊന്നും പ്രത്യേകിച്ച് ഇത്ര പോപ്പുലറായ ഒരു പുസ്തകത്തിൽ അതിൻ്റെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ പലപ്പോഴും ആകാറുള്ളത് റോയൽറ്റിയുടെ വിഷയം കൊണ്ടാണ്. ഒരാൾ കുറച്ചുകൂടി കൂടുതൽ കാശ് അതിന് തരാമെന്ന് പറയുമ്പോൾ ഒക്കെയാണ് സാധാരണ മാറുന്നത്. ഇതിലെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ മാറി തൻ്റെ കാര്യങ്ങൾ എല്ലാ അർത്ഥത്തിലും പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഈ മനുഷ്യൻ്റെ കാര്യം കൂടി അതിൻ്റെ ഗൗരവത്തോടെ ഉൾക്കൊള്ളേണ്ടത് തന്നെയായിരുന്നു എന്ന നിലപാടാണ് എനിക്കുള്ളത്. പക്ഷേ എന്തായാലും ബ്ലസ്സി ഈ കാര്യത്തിൽ ന്യായമായ സംഗതി ചെയ്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളും അത് സമ്മതിച്ച നമ്മുടെ നജീബിൻ്റെ വാക്കുകളും സൂചിപ്പിക്കുന്നത്. പൃഥ്വിരാജും ഇതുപോലെയുള്ള കാര്യങ്ങളിൽ വളരെ ഹൃദയാലുവായി ഇടപെടുന്ന ഒരാളാണ്. യഥാർത്ഥത്തിൽ ഈ സിനിമ ഞാൻ കണ്ടില്ല, കണ്ടവർ പറഞ്ഞത് ബ്ലസ്സിയെപ്പോലെ തന്നെ ഇതിനുവേണ്ടി ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇട്ടത് പൃഥ്വിരാജ് എന്ന് പറയുന്ന ആൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സഹായവും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമൊക്കെ ഈ മനുഷ്യനുണ്ടാകും എന്ന് വിശ്വസിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് പൊതുസമൂഹത്തിൻ്റെ മധ്യത്തിൽ കൊണ്ടുവരലായിരുന്നു ആവശ്യം. അത് ഗുണകരമായി എന്ന് നജീബുക്ക തന്നെ സമ്മതിക്കുമ്പോൾ എൻ്റെ ദൗത്യം അവിടെ പൂർത്തിയാവുകയുമാണ്, അല്ലെങ്കിൽ ആ ലക്ഷ്യം അതിൻ്റെ ആദ്യഘട്ടം പൂർത്തിയാവുകയുമാണ്. ഏതായാലും സന്തോഷം. നേരിട്ട് ആ അഭിമുഖത്തിലേക്ക്, ആ ഭാഗത്തിലേക്ക് പോവാം. ഈ ആദ്യമായിട്ട് ഇക്ക അടുത്ത് വന്നിട്ടേ ഇങ്ങനെ പുകഞ്ഞ് തട്ടി നോക്കിയാരാ
ഇവിടെ
ഈ ഇക്കടുത്ത് ഈ അഭിമുഖവും ഈ വീഡിയോയും ഒക്കെ ആയി വന്നിട്ട് ഇക്കായി എന്തോ കിട്ടുന്നെന്ന് ആദ്യം ചോദിച്ചാരാ?
വീഡിയോ ചോദിച്ചത് അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന ആളാണ്.
1.5 ലക്ഷം രൂപ വന്നു കൈ അന്നത്തെ കാലത്ത്.
അത് അന്നത്തെ കാര്യമല്ല, അതൊക്കെ
ബ്ലസ്സി 10,000 രൂപ വന്നു ബ്ലസ്സി സാർ.
അത് കല്യാണത്തിന് നമ്മളുള്ളതാണ്.
പിന്നെ വല്ലതും തന്നു?
പിന്നെ ഒരു കുറച്ച് പൈസ ഇട്ടേക്ക് ഉണ്ടെന്ന് പറഞ്ഞു.
ഇപ്പം ബാങ്കിലിട്ടെന്ന് പറഞ്ഞു.
കോടീശ്വരനാണോ എന്നോ എനിക്ക് വലിയ ഇതൊക്കെ വെച്ച് താമസിക്കണമെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോഴും എൻ്റെ മനസ്സിലില്ല. എനിക്കിപ്പോൾ നിങ്ങൾ എല്ലാവരും വന്ന് കണ്ടതല്ലേ. അപ്പോൾ അത് റോഡ് സൈഡിൽ എവിടെയെങ്കിലും ഒരു 5 സെൻറ്റ് സ്ഥലം, ഒരു ചെറിയ 2-3 മുറിയുടെ ഒരു ചെറിയൊരു വീടും വെക്കാനുള്ള പൈസ ഇവർ തന്നാൽ മാത്രം മതി എന്നുള്ളത് മാത്രമേ അതേ ഉള്ളൂ.
മനസ്സിലുള്ളൂ. ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ആദ്യമായിട്ട് ഇക്കടുത്ത് വന്നിട്ടേ ഇങ്ങനെ പുകഞ്ഞ് തട്ടി നോക്കിയാരാ
ഇവിടെ
ഈ ഇക്കടുത്ത് ഈ അഭിമുഖവും ഈ വീഡിയോയും ഒക്കെ ആയി വന്നിട്ട് ഇക്കായിക്ക് എന്തോ കിട്ടുന്നെന്ന് ആദ്യം ചോദിച്ചാരാ?
വീഡിയോ ചോദിച്ചത് അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന ആളാണ്.
ഗുണമുള്ള ചോദ്യം ചോദിച്ചത് അനിൽ മുഹമ്മദാണ്.
അതെ, അന്ന് അത് ചോദ്യം കഴിഞ്ഞിട്ട് പിന്നെ വരുന്നവരൊക്കെ 5000 രൂപ 2000 രൂപ ഒക്കെ അവരെ കൊണ്ടൊക്കുന്നത് തരുമായിരുന്നു.
തരുമായിരുന്നു.
എൻ്റെ പോക്കറ്റ് വെച്ച് തന്നിട്ട് പോവായിരുന്നു.
ആ ചോദ്യം ഒരു
ഈ ഒരു വലിയ തരത്തിൽ എന്തെങ്കിലും ഈ സിനിമ തുടങ്ങിയതിന് ശേഷം എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? അപ്പം ഈ എന്താ പറയുന്നത്, ബെന്യാമിന് കിട്ടിയതിനേക്കാൾ എത്ര ഇരട്ടി ഇക്കായിക്ക് കിട്ടുന്നതിനുള്ള ഒരവസരം ഉണ്ടാക്കിയിട്ടുണ്ട്? അങ്ങനെ ആരെങ്കിലും തന്നിട്ടുണ്ടോ?
100-300 ഒരു യൂട്യൂബുകാരും ചാനലുകാരും എല്ലാം കൂടെ എനിക്ക് വന്നു തോന്നുന്നു ഇത്രയും ദിവസത്തിനുള്ളിൽ 200-ന് മേളിൽ വന്നിട്ടുണ്ട് യൂട്യൂബുകാരും.
എത്ര 200 യൂട്യൂബ് ചാനലുകാർ
അവരെല്ലാവരും ഒരു കഷ്ടിച്ച് ഒരു 50 രൂപ എനിക്ക് തന്നു കാണും.
എല്ലാം കൂടെ.
എല്ലാവരും കൂടെ 50,000 രൂപ,
ആ ആ
50,000 അത് ആ തുച്ഛമായ ആൾക്കാരെ തന്നിട്ടുള്ളൂ.
200 പേരും കൂടെ.
ആ ആ
ബാക്കി പിന്നെ
ബെന്യാമിന് 1.5 ലക്ഷം രൂപ വന്നു ഇക്കായിക്ക് അന്നത്തെ കാലത്ത്.
അത് അന്നത്തെ കാര്യമല്ല, അതൊക്കെ
ബ്ലസ്സി 10,000 രൂപ വന്നു ബ്ലസ്സി സാർ.
അത് കല്യാണത്തിന് നമ്മളുള്ളതാണ്.
പിന്നെ വല്ലതും തന്നു?
പിന്നെ ഒരു കുറച്ച് പൈസ ഇട്ടേക്ക് ഉണ്ടെന്ന് പറഞ്ഞു.
ഇപ്പം ബാങ്കിലിട്ടെന്ന് പറഞ്ഞു. ആ അതാ.
എത്ര ആവെന്നും പറഞ്ഞില്ല.
ഇല്ല, അത് കാണുമായിരിക്കും, ഇച്ചിരി നല്ല തുക കാണും.
അതെ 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 അതെ
അതിപ്പോൾ 2-3 ദിവസത്തിനാവുക കിട്ടുക.
ഇട്ടെന്ന് പറയും,
ആ
അടുത്തായിട്ടത്
ആ അടുത്തായിട്ടാ ഇട്ടത്.
ഇട്ടെന്ന് പറയും.
അതുകൊണ്ടായിരിക്കും ഈ കഴിഞ്ഞ ദിവസം ബ്ലസ്സിയുടെ അഭിമുഖത്തിൽ പറഞ്ഞത് ബെന്യാമിന് കൊടുത്തതിനേക്കാൾ
ബെന്യാമിൻ കൊടുത്തതിനേക്കാൾ 10 ഇരട്ടി
10 ഇരട്ടി തുക അധികം ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ.
ആ അതായി.
അപ്പം ഇപ്പം എനിക്കിപ്പം അതിൽ പിന്നെ ഒരു സ്ത്രീ വന്ന് എറണാകുളത്ത് നിന്ന് വന്നിട്ട് 1 ലക്ഷം രൂപയുടെ ഒരു ചെക്ക് തന്നിട്ട് പോയിട്ടുണ്ട്
അത് നമ്മൾ വരുന്നതിന് മുമ്പ്.
മുമ്പുള്ളത്.
ആ ആ വന്നപ്പോൾ ഉള്ളത്.
പിന്നെ നമ്മളെല്ലാം വന്നപ്പോൾ 1.5 ലക്ഷം രൂപയും തന്നിട്ട്, അതാണ് ഏറ്റവും വലിയ കിട്ടിയത്.
ആ ആ
പിന്നെ ഇപ്പം എനിക്ക് എന്ത് കിട്ടിയാലും ഞാൻ ലാസ്റ്റ് അത് എത്ര ലക്ഷം കിട്ടിയാലും എന്ത് കിട്ടിയാലും ലാസ്റ്റ് അതെല്ലാം പറയുമെന്നാണ് പറയും. ഞാൻ പറയും,
പറയും,
ഒരുമിച്ച് പറയും.
ഒരുമിച്ച് പറയാമെന്നാണ്.
മനസ്സിൽ ഓർക്കുന്നത്.
അതെ, ഇപ്പം ചില ഇതൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് ഞാനത് പറയാം, ലാസ്റ്റ് പറയാമെന്ന് പറഞ്ഞു.
അല്ല, അത് മതി. ഈ ഓരോരുത്തരിനകത്ത് ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനൊരു സംഗതി കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചിനി പൃഥ്വിരാജ് എന്തെങ്കിലും കൈമാറിയോ, അത് വേറൊരാൾ വഴി കൊടുത്തു എന്നൊക്കെയാണ് ബ്ലസ്സി പറഞ്ഞത്.
എനിക്കിപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചതൊക്കെ എഴുതി ഞാനൊന്നും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണിതല്ല. പക്ഷേ എനിക്കിവിടെ ഇപ്പോൾ കോടീശ്വരനാണോന്നോ എനിക്ക് വലിയ ഇതൊക്കെ വെച്ച് താമസിക്കണമെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോഴും എൻ്റെ മനസ്സിലില്ല. എനിക്കിപ്പോൾ നിങ്ങൾ എല്ലാവരും വന്ന് കണ്ടതല്ലേ, അപ്പോൾ അത് റോഡ് സൈഡിൽ എവിടെയെങ്കിലും ഒരു 5 സെൻറ്റ് സ്ഥലം, ഒരു ചെറിയ 2-3 മുറിയുടെ ഒരു ചെറിയൊരു വീടും വെക്കാനുള്ള പൈസ ഇവർ തന്നാൽ മാത്രം മതി എന്നുള്ളത് അതേ ഉള്ളൂ.
മനസ്സിലുള്ളൂ, ഈ പറഞ്ഞ ഈ രണ്ട് മക്കളും കുടുംബവും എല്ലാമായിട്ട് ഒരു സന്തോഷമായിട്ട് കഴിയാൻ കഴിയുന്ന ഒരു സംഗതി
ആയിട്ട് ഒരു കഴിയണമെന്ന ഒരു മതി, അത് മാത്രം, അതേ ഉള്ളൂ.
അങ്ങനെ ഒരു സൗകര്യം.
അങ്ങനെയുള്ള സൗകര്യം മാത്രം മതി. അല്ലാതെ നമുക്ക് ഇനി ഇത് കണ്ടുള്ള ഒരു വലിയ ജീവിതങ്ങളോ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
ഉം, ഉം.